മോഹൻലാലിന്റെ പ്രിയപ്പെട്ട നായികമാരെയൊന്നും പ്രേക്ഷകർ അങ്ങനെ മറക്കാറില്ല. പ്രേക്ഷകർക്കെല്ലാവരും ഓർമ്മയും കാണും. തൊണ്ണൂറുകളിൽ നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ അത്തരത്തിൽ മോഹൻലാലിന്റെ പോലും നായികയായി തിളങ്ങിയ താരമാണ് നടി Usha. എന്നാൽ നടി ഉഷയെക്കുറിച്ച് ഇടയ്ക്ക് വെച്ച് ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നടൻ Mammootty കാരണമാണ് തന്റെ പല ജീവിതത്തിലെ കഥാപാത്രങ്ങളും നഷ്ടപ്പെട്ടത് എന്ന് Usha പറഞ്ഞു അത്രേ. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ Usha തന്നെ ചോദിച്ച് മറുപടി പറയുന്നത്. Mammootty പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചതും നിങ്ങളുടെ ജീവിതത്തിൽ കഥാപാത്രങ്ങൾ ഇല്ലാതാക്കിയതും നടിയാണെന്ന് ഇത് ഞാനും കേട്ടിരിക്കുന്നുവെന്നാണ് നടി പറയുന്നത്. മമ്മൂക്കന്റെ അവസരം ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന് എനിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അങ്ങനെ ചില ചിത്രങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആദ്യം നല്ല വിഷമം തോന്നി. അന്നത്തെ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ചേട്ടനോട് ഞാനിതേ സൂചിപ്പിച്ചിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടന്ന സമയത്താണ് അത് ഞാൻ സൂചിപ്പിച്ചത്. ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് എല്ലാവരും പറയുന്നുവെന്ന് ഞാൻ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞു. ചേട്ടൻ എന്നോട് ഞാൻ Mammoottyയോട് ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. എനിക്കതിൽ സങ്കടമോ പരാതിയോ ഇല്ലെന്ന് മമ്മൂക്കയോട് പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. Usha ഇങ്ങനെ വ്യക്തമാക്കി. ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ടെന്നും Usha പറയുന്നു. നല്ല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും പെപ്പയുടെ പുതിയൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നും നടി വ്യക്തമാക്കി. മോഹൻലാലുമായി നല്ല ബന്ധമാണ്. ഈ സീസണിലെ ബിഗ് ബോസിൽ വിളിച്ചിരുന്നു. പക്ഷെ ആ സമയം നല്ല തിരക്കുള്ള സമയമായിരുന്നു. കാരണം ഡാൻസ് സ്കൂളിന്റെ ഓപ്പണിംഗ് പിന്നെ തിരഞ്ഞെടുപ്പ് അതിന്റെ തിരക്കിലായതിനാൽ ഞാൻ ആ ഓഫർ വേണ്ടെന്ന് വെച്ചു. പിന്നെ വലിയ താല്പര്യമില്ലായിരുന്നു ആ ഷോയിലേക്ക് പോകാനെന്നാണ് താരം വിശദമാക്കി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഉഷയുടെ ഈ വാക്കുകൾ വൈറലാവുകയാണ്. എന്തിനായിരിക്കണം Mammootty ഉഷയുടെ സാന്നിധ്യം അങ്ങനെ വേണ്ട എന്ന് വെച്ചത്? എന്തിനായിരിക്കണം ഉഷയ്ക്ക് കിട്ടേണ്ട അവസരം വേണ്ട എന്ന് വെച്ചതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ പ്രിയങ്കരിയാണ് Usha. ഉഷയുടെ പേര് പറയുന്നതിനേക്കാൾ ചിത്രങ്ങൾ കാണിച്ചാൽ പ്രേക്ഷകർക്ക് എപ്പോഴും ഓർമ്മ വരും. കാമുകി, സഹോദരി, ഭാര്യ വേഷങ്ങളിൽ തിളങ്ങി നിന്ന നടിയാണ്. ഒരു കാലത്ത് മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായിരുന്ന നടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഭിമുഖത്തിലൂടെ വീണ്ടും വൈറലാവുകയാണ്. പ്രേക്ഷകരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. അവസരത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ ഒരുപാട് സമയം തനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ താൻ വീണ്ടും നല്ല അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല സിനിമകൾ തന്റെ അടുത്തേക്ക് വരുമെന്ന് ഉറപ്പാണെന്ന് നടി വിശ്വസിച്ചുറച്ചിരിക്കുന്നു. നടിയുടെ നല്ല സിനിമകൾക്ക് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. മോഹൻലാലിന്റെ സഹോദരി കഥാപാത്രമായിട്ടായിരുന്നു ചിത്രത്തിൽ ചെയ്തത്. ഈ കഥാപാത്രം Usha തിരഞ്ഞെടുത്തതിനോടൊപ്പം മനോഹരമായി സ്ക്രീനിൽ അവതരിപ്പിച്ചതിനും നിരവധി പേർ പ്രശംസകൾ രംഗത്തെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ നടൻ മോഹൻലാലുമുണ്ടെന്ന് Usha പറയുന്നുണ്ട്. അടുത്തിടെ ഒരാളുടെ സ്കൂട്ടറിന്റെ പിറകിലിരുന്ന് യാത്ര ചെയ്തതിന് പിന്നാലെ നടി ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു. കിരീടത്തിന്റെ രണ്ടാം ഭാഗമായി ഇറങ്ങിയ ചെങ്കോൽ എന്ന സിനിമ വീണ്ടും ചെയ്യുന്നതിന് കാരണമായത് താനാണെന്ന് തുറന്നു പറയുകയാണ് Usha. ഇപ്പോൾ ഒരു അഭിമുഖത്തിലാണ് Usha ഇത് തുറന്നു പറയുന്നതും. കിരീടം ചെയ്ത സമയത്ത് സിനിമയെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് താരം പറയുന്നുണ്ട്. സിബി സാർ പറയുന്നത് ഞാൻ ചെയ്യുന്നുവെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെങ്കോൽ പക്ഷെ അത് കഴിഞ്ഞ് മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് വരുന്നതെന്ന് Usha പറയുന്നു. ആ സമയത്ത് ഞാൻ പാടിയ ഒരു ഓഡിയോ കാസറ്റൊക്കെ റിലീസ് ചെയ്യുന്നത് ആ സമയത്താണ്. കാസറ്റ് റിലീസ് ചെയ്യുന്നത് ലാലേട്ടനാണ്. ആ സമയമായപ്പോഴേക്കും ഞാൻ കുറെ സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കിരീടത്തിന്റെ രണ്ടാം ഭാഗം ആദ്യമായി തന്നെ പ്ലാൻ ചെയ്തിരുന്നു.
പക്ഷേ ആ സമയമായപ്പോഴേക്കും വിവാഹം കഴിഞ്ഞ് ഞാനുമില്ല പാർവതിയുമില്ല. ആ സമയത്ത് ജയറാം പാർവതി കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നടക്കില്ലെന്ന് കരുതി അവർ എന്നെ പെൻഡിങ് വെച്ചതായിരുന്നു എന്നും Usha പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് ചെങ്കോൽ ചെയ്യാൻ പ്ലാൻ ചെയ്തതെന്നും സിബി സാർ പറഞ്ഞു. ഇതേക്കുറിച്ചാണ് Usha ഇപ്പോൾ തുറന്നു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.